എരുമപ്പെട്ടിയിൽ നടന്ന കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിലെ ഒപ്പന വേദിയിൽ കാണികളുടെ ഹൃദയം കീഴടക്കി മണവാട്ടിയും തോഴിമാരും. ഇശലുകളുടെ താളവും ഒപ്പനയുടെ ചുവടുകളും ആസ്വാദകരുടെ മനം കവർന്നു.
നാടിയിമ്പമിൽ മുമ്പിലായി വിണ്ടിതും മുത്തായുദിത്ത് നാരിയിൽ പുന്നാരമാലെ മാലയും ചാർത്തിയുരത്ത്
മൈലാഞ്ചി മൊഞ്ചണിഞ്ഞ മണവാട്ടിയും തോഴിമാരും ആടിപ്പാടിയ മനോഹരമായ കാഴ്ചകൾക്കാണ് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒപ്പനവേദി സാക്ഷ്യം വഹിച്ചത്. കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളിലൊന്നാണ് ഒപ്പന.
ഖുശിയാലേ ആദം മുതൽ ചിത്തിരമംഗലമായി.
ഖുഷിയാലേ ആലമിലാകെയും കത്തനവിൻ വിധിയായി.
കിന്നരികൾ കൊണ്ട് അലങ്കരിച്ച വേഷങ്ങളിൽ ഹൂറിമാർ വേദിയിലെത്തിയപ്പോൾ സദസ്സ് കയ്യടികളോടെയാണ് വരവേറ്റത്. മണവാട്ടിമാരുടെയും തോഴിമാരുടെയും ആടയാഭരണങ്ങളുടെ മികവിലും മത്സരത്തിന്റെ വാശി പ്രകടമായിരുന്നു. മുഹമ്മദ് നബിയുടെയും ഖദീജ ബീവിയുടെയും വിവാഹ വർണ്ണനകളാണ് മാപ്പിളപ്പാട്ടിന്റെ ഇശലിൽ ഒപ്പനവേദിയിൽ അവതരിപ്പിച്ചത്.
നേരത്തിലോ സുബ്ഹാനെ ബിന്ദിടലാ.
ആരുമില്ലതിനാൽ അതിനെ നീക്കിടുവാൻ
അന്നതാവരവായി
TCV News, Erumapetty.